ആധുനിക മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളായ വ്ലാഡിമർ ലെനിൻ ജനിക്കുന്നത് 1870-നാണ്. ലെനിന്റെ ജീവിതത്തിലെ ആദ്യകാലങ്ങൾ സ്വേച്ഛാധിപതിയായ സാർ ചക്രവർത്തിയുടെ ഭരണത്തിന് കീഴിലെ കഠിനമായ യാഥാർത്ഥ്യങ്ങളാലും സമൂലമായ ഒരു മാറ്റം ആവശ്യപ്പെടുന്ന രാഷ്ട്രീയ പശ്ചാത്തലവും നിറഞ്ഞതായിരുന്നു. ഭരണകൂടത്തിനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന പേരിൽ അദ്ദേഹത്തിന്റെ സഹോദരന്റെ വധശിക്ഷ നടപ്പാക്കുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ മായാത്ത ചില മുറിവുകൾ നൽകി. അത് അദ്ദേഹത്തിന്റെ വിപ്ലവ തീക്ഷ്ണതയ്ക്ക് ആക്കം കൂട്ടി. കാൾ മാർക്സ് കൃതികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹം അടിച്ചമർത്തലിന്റെയും ചൂഷണങ്ങളുടെയും ചങ്ങലക്കെട്ടുകളിൽ നിന്ന് മുക്തമായ ഒരു സമൂഹത്തെ വിഭാവനം ചെയ്തു. ലെനിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷമായിരുന്നു 1917-ലെ ഒക്ടോബർ വിപ്ലവം. ബോൾഷെവിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ ലെനിൻ റഷ്യൻ വിപ്ലവത്തിന് നേതൃത്വം നൽകുകയും ലെനിന്റെ നേതൃത്വം സോവിയറ്റ് യൂണിയന്റെ രൂപീകരണത്തിന് വഴിവെക്കുകയും ചെയ്തു. 20-ാം നൂറ്റാണ്ടിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ ആഴത്തിൽ സ്വാധീനിച്ച ഒരു സംഭവമായിരുന്നു ഇത്. 1922-ൽ ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസ്റ്റ് രാജ്യമായ സോവിയറ്റ് യൂണിയൻ സ്ഥാപിക്കപ്പെടുന്നത് സോഷ്യലിസ്റ്റ് ചിന്തകളിൽ അധിഷ്ഠിതമായ വർഗരഹിത സമൂഹത്തിനായിട്ടുള്ള ലെനിന്റെ ചിന്തകളാണ്. ലെനിന്റെ ചിന്തകൾ റഷ്യകൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചു. മുതലാളിത്തത്തിന്റെ പിടിയിൽ നിന്ന് തൊഴിലാളി വർഗത്തെ വിമോചിപ്പിക്കുന്ന ഒരു ആഗോള തൊഴിലാളി വർഗ വിപ്ലവത്തിന്റെ സാധ്യതയിൽ അദ്ദേഹം തീക്ഷ്ണമായി തന്നെ വിശ്വസിച്ചു. ഈ ആഗോള വിപ്ലവം ലെനിൻ വിഭാവനം ചെയ്തതുപോലെ യാഥാർത്ഥ്യമായില്ലെങ്കിലും ഭൂഖണ്ഡങ്ങളിലുടനീളമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഇതൊരു പ്രചോദനമാവുകയും 20-ാം നൂറ്റാണ്ടിന്റെ രാഷ്ട്രീയ ഗതിയെ സ്വാധീനിക്കുകയും ചെയ്തു. 1924 ജനുവരി 21-നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. എത്ര കടുത്ത പൂട്ടുകളിൽ നിന്നും രക്ഷപ്പെടുന്ന അത്ഭുത മനുഷ്യൻ, എസ്കേപ്പ് മാജിക്കുകളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്ന ഹാരി ഹൗഡിനി ആംസ്റ്റർഡാമിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെടുന്ന മാജിക് അവതരിപ്പിക്കുന്നത് 1903 ജനുവരി 21-നാണ്. ഫ്രഞ്ച് ഏകാധിപതിയായ ലൂയിസ് പതിനാറാമനെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സമയത്ത് വിചാരണ ചെയ്തതിനെ പറ്റി മുമ്പൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കുന്നത് 1893 ജനുവരി 21-നാണ്. ഗില്ലറ്റ് ഉപയോഗിച്ചാണ് അദ്ദേഹത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കിയത്. ചൈനയിൽ ചിത്രീകരിച്ച ആദ്യത്തെ ഹോങ്കോങ് സിനിമയാണ് ഷാവോലിൻ ടെമ്പിൾ. ആയോധന കലയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഈ സിനിമ റിലീസാകുന്നത് 1982 ജനുവരി 21-നാണ്. ചിങ് യാൻസാൻ സംവിധാനം ചെയ്ത ഈ സിനിമ ജെറ്റ്ലിയുടെ ആദ്യത്തെ സിനിമയാണ്. മറ്റൊരു ദിവസത്തെ പ്രത്യേകതകളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.